അണിഞ്ഞൊരുങ്ങാനും അണിയിച്ചൊരുക്കാനും ആവശ്യമായ എല്ലാവിധ പ്രോഡക്ട്സുമായി ചൂണ്ടിയിലെ ഏറ്റവും മികച്ച സ്ഥാപനം സിൻഡ്രല്ല. പാദരക്ഷകൾ, ഫാൻസി, കോസ്മെറ്റിക്സ്, ഗോൾഡ് കവറിംഗ് ആഭരണങ്ങൾ, ഗിഫ്റ്റ് ഐറ്റംസ് എന്നിവയുടെ വൻ ശേഖരം ഞങ്ങൾ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു. കൂടാതെ കിഡ്സ് ഐറ്റംസും ലഭ്യമാണ്. എല്ലാ ബ്രാൻഡഡ് ഉൽപ്പന്നങ്ങളും മികച്ച ക്വാളിറ്റിയിൽ സിൻഡ്രല്ലയിൽ നിന്നും നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാം. സിൻഡ്രല്ല, പ്രണാമം complex, Choondi, Aluva. Phone number 8111872154.
ഓൾ കേരള സി.ബി.എസ്.ഇ ഫുട്ബോൾ ടൂർണമെന്റിന് ആലുവ തോട്ടുമുഖം ക്രസന്റ് പബ്ലിക് സ്കൂളിൽ തുടക്കം. ക്ലസ്റ്റർ 11-ൽ ബോയ്സ് അണ്ടർ 14, 17, 19 വിഭാഗങ്ങളിലായി നടക്കുന്ന ടൂർണമെന്റിന്റെ ഉദ്ഘാടനം നഗരസഭാ ചെയർമാൻ എം.ഒ. ജോൺ നിർവഹിച്ചു.
ഇതൊരു അഭിമാന മുഹൂർത്തമാണ്. ഞാൻ ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്ന ഒരു ഗെയിം ഫുട്ബോളാണ്. അതവിടെ നമ്മുടെ അധ്യക്ഷനിവിടെ സൂചിപ്പിക്കുകയും ചെയ്തു. അത് ആ സ്നേഹം ചെറുപ്പം മുതലേ എനിക്ക് ലഭിച്ച ഒരു സ്നേഹമായിരുന്നു, ഫുട്ബോളിനോടുള്ള കമ്പം. അതിപ്പോഴും ഈ വയസ്സുകാലത്തുണ്ട് എന്നുള്ളതൊരു സന്തോഷകരമാണ്. ഞാൻ അതുകൊണ്ട് തന്നെയാണ് ഇത് ഉദ്ഘാടനം ചെയ്യണമെന്ന് പറഞ്ഞപ്പോൾ തീർച്ചയായും വന്നത്. തിരുവനന്തപുരം മുതൽ എറണാകുളം വരെയുള്ള സിബിഎസ് സ്കൂളുകളിലെ ഫുട്ബോൾ ടീമുകളുടെ മാറ്റുരക്കലാണ് ഇവിടെ നടക്കുന്നത്. ഫുട്ബോളിന് ഒരുപാട് വ്യത്യാസങ്ങളൊക്കെ വന്നിട്ടുണ്ട്, ഞാൻ അതിനെക്കുറിച്ചൊന്നും പറയുന്നില്ല. പക്ഷെ എനിക്ക് അതിയായ സന്തോഷമുണ്ട്. ഞാനിപ്പോൾ കൂടുതൽ വർത്തമാനത്തിലേക്കൊന്നും പോകാതെ ഇന്നിവിടെ ഈ ഗ്രൗണ്ടിൽ ആണ് സമ്മേളനം നടക്കുന്നതെങ്കിലും മറ്റ് മൂന്ന് സ്ഥലങ്ങളിൽ ഇപ്പോൾ ടൂർണമെന്റ് നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിന്റെ എല്ലാം ആയ ഔപചാരികമായ ഉദ്ഘാടന കർമ്മമാണ് ഇവിടെ നടക്കാൻ പോകുന്നത്. അപ്പോൾ നിങ്ങളുടെ അനുവാദത്തോടെ ഞാനിതിന്റെ ഉദ്ഘാടനം നിർവഹിച്ചതായി പ്രഖ്യാപിക്കാൻ പോകുന്നു. I declare the CBSE School All Kerala Football Tournament is open.
Crescent public school manager PS. Abdul Nasar അധ്യക്ഷത വഹിച്ചു.
സിബിഎസ്ഇ ന്യൂഡൽഹി ഈ ഇവന്റ് ഇവിടെ നടത്താൻ ഞങ്ങൾക്ക് 7 ദിവസത്തെ സമയമാണ് തന്നത്. വെറും 7 ദിവസത്തെ സമയം. ഈ 7 ദിവസത്തിനുള്ളിൽ നാല് ഗ്രൗണ്ട് പ്രിപ്പയർ ചെയ്തു, റെഫറീസിനെ നിശ്ചയിച്ചു. പല ഗ്രൗണ്ടുകളിലും പുല്ല് വെട്ടലടക്കം, മാർക്കിംഗ് അടക്കം, നെറ്റ് കെട്ടലടക്കം ചെയ്യേണ്ട വന്നു. അതിൽ നിന്ന് വ്യത്യസ്തമായത് ആലുവ മുനിസിപ്പൽ ഗ്രൗണ്ട് മാത്രമുള്ളൂ. കാരണം അത് ഓൾറെഡി നമ്മുടെ പുതിയ ചെയർമാൻ എം.ഒ. ജോൺ സാർ വന്നതിന് ശേഷം അത് കംപ്ലീറ്റ് ഫുൾ ഫ്ലെഡ്ജ്ഡ് ഒരു ഗ്രൗണ്ടായിട്ടാണ് ഇപ്പോൾ ടർഫ് ഇടാൻ പോകുന്നു. അങ്ങനെ അടുത്ത പണികൾ, ഫ്ലഡ് ലൈറ്റ്, അങ്ങനെയുള്ള പണികളിലൊക്കെ ആയിട്ട് മുന്നോട്ട് പോവുകയാണ്.
നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇത് മൊത്തം അഞ്ചാമത്തെ ക്ലസ്റ്ററാണ്. വർഷങ്ങൾക്ക് മുമ്പ് നമ്മൾ രണ്ട് ക്ലസ്റ്റർ ഇവിടെ നടത്തിയിട്ടുണ്ട്. കൂടാതെ കഴിഞ്ഞ 3 തവണ അടുപ്പിച്ച് ക്രസന്റ് സ്കൂളാണ് ക്ലസ്റ്റർ 11 നടത്തുന്നത്. ഇതിൻ്റെ ഇടയിൽ സൗത്ത് ഇന്ത്യയിൽ ആദ്യമായിട്ട്, കേരളത്തിൽ ആദ്യമായിട്ട് നാഷണൽ ഫുട്ബോൾ നമുക്ക് നടത്താനുള്ളൊരു അവസരം കഴിഞ്ഞ കൊല്ലം കിട്ടിയിരുന്നു. അത് വളരെയധികം ആവശ്യക്കാരുണ്ടായിട്ട് പോലും, ഡൽഹി സൈഡിൽ നിന്നും നോർത്ത് ഇന്ത്യയിൽ നിന്നെല്ലാം ഉണ്ടായിട്ട് പോലും വളരെ പരിശ്രമപ്പെട്ടാണ് ആ നാഷണൽ ഫുട്ബോൾ നമ്മൾ കേരളത്തിലേക്ക് ക്രസന്റ് സ്കൂളിലേക്ക് നമുക്ക് കൊണ്ടുവരാൻ കഴിഞ്ഞത്. അത് നമ്മുടെ മാനേജ്മെന്റിന്റെ വലിയൊരു നേട്ടം തന്നെയാണ് എന്ന് ഞാൻ ഈ കാര്യത്തിൽ ഞാൻ അഭിമാനത്തോടെ പറയുകയാണ്.
സ്കൂൾ ചെയർമാൻ ഡോക്ടർ CM Hyderali മുഖ്യ പ്രഭാഷണം നടത്തി.
ചുരുങ്ങിയ ദിവസം, ഒരാഴ്ചത്തെ 7 ദിവസം കൊണ്ട് വളരെ കഴിഞ്ഞ കൊല്ലം ഇതുപോലെ തന്നെയായിരുന്നു, വളരെ തിരക്കിട്ട രീതിയിലായിരുന്നു നാഷണൽ ഫുട്ബോൾ മേളയും ക്ലസ്റ്റർ ഫുട്ബോൾ മേളയും എല്ലാം ഇവിടെ നടത്തിയിരുന്നത്. ഇവിടുത്തെ സ്റ്റാഫുകൾ ഉൾപ്പെടെ ശ്രീനാസർ ഉൾപ്പെടെ വളരെ ഭഗീരഥമായ പ്രയത്നം ചെയ്തു. അഹോരാത്രം ശാരീരികമായിട്ടും മാനസികമായിട്ടും എല്ലാം തയ്യാറെടുപ്പോടുകൂടിയാണ് ഈ മേള ഇവിടെ ഇത്രയും ഷോ കഴിഞ്ഞ കൊല്ലം ഇക്കൊല്ലം ഈ തുടക്കമിട്ടിരിക്കുന്നത്. കഴിഞ്ഞ കൊല്ലം നമുക്കറിയാം, വളരെ വളരെയധികം പ്രശംസനീയമായ രീതിയിൽ അച്ചടക്കത്തോടും ചിട്ടയോടും കൂടി വിചാരിച്ച രീതിയിൽ, വിചാരിച്ച സമയത്ത്, വിചാരിച്ച കാലയളവിൽ നല്ല രീതിയിൽ പൂർത്തീകരിക്കാൻ കഴിഞ്ഞു എന്നുള്ളത് ക്രിസ്ത്യൻ സ്കൂളിനെ സംബന്ധിച്ചിടത്തോളം എടുത്തു പറയേണ്ട വസ്തുതയാണ്.
മുൻ ഇന്ത്യൻ ഫുട്ബോൾ താരവും സന്തോഷ് ട്രോഫി ക്യാപ്റ്റനുമായിരുന്ന MM Jacob, Crescent Public School principal Anjali Sasikumar, CBSE observer Krishnanunni, Crescent Education Trust vice chairman KM Muhammad, executive member Azeez എന്നിവർ ചടങ്ങിൽ സന്നിഹിതരായിരുന്നു. ബസേലിയൻ നികേതൻ വെറ്റിക്കൽ എറണാകുളവും SV memorial നെയ്യാറ്റിൻകരയും തമ്മിൽ നടന്ന ഉദ്ഘാടന മത്സരത്തിൽ ബസേലിയൻ നികേതൻ വെറ്റിക്കൽ 3-0 വിജയിച്ചു. അണ്ടർ 19 മത്സരങ്ങളാണ് ഇന്ന് ആരംഭിച്ചത്. തിരുവനന്തപുരം മുതൽ എറണാകുളം വരെയുള്ള 141 ടീമുകളാണ് 4 മൈതാനങ്ങളിലായി നടക്കുന്ന ടൂർണമെന്റിൽ മത്സരിക്കുന്നത്.
മാറ്റം കൊതിക്കുന്ന വസ്ത്രസങ്കല്പങ്ങൾക്കായി പുതിയ പറുദീസയൊരുക്കി B&B fashions. മനസ്സിലിണങ്ങിയ വസ്ത്രങ്ങൾ ഇനി സ്വന്തമാക്കാം ഏറ്റവും കുറഞ്ഞ വിലയിൽ. കുരുന്നുകൾ കണിഞ്ഞൊരുങ്ങാൻ കുട്ടിക്കുപ്പായങ്ങളുടെ വിപുലമായ ശേഖരം. സാരി, ചുരിദാർ മെറ്റീരിയൽസ്, ലേഡീസ് ടോപ്പുകൾ തുടങ്ങിയവയ്ക്കായി പ്രത്യേക കളക്ഷൻസ്. പുരുഷന്മാർക്കായി ബ്രാൻഡഡ് ഷർട്ടുകൾ, ജീൻസുകൾ, കൂടാതെ ട്രെൻഡി ടീഷർട്ടുകൾ, ഷർട്ട്സുകൾ തുടങ്ങിയവയും. ഏറ്റവും നല്ല വസ്ത്രങ്ങൾ ഏറ്റവും കുറഞ്ഞ വിലയിൽ. B&B fashion, Elambakappally road, Padikkalappara, Vallam Kodanad road, Aimuri.